കേന്ദ്ര ഗവൺമെൻറ് 4 ലേബർ കോഡ് പാസ്സാക്കിയതോടുകൂടി, ആ ലേബർ കോഡ് നടപ്പാക്കി തുടങ്ങിയതോടുകൂടി തൊഴിലാളികളുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളെല്ലാം ഏതാണ്ട് പൂർണ്ണമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്ഥിര തൊഴിൽ എന്നത് നമ്മുടെ എല്ലാ കാലത്തും തൊഴിലാളികൾ ഏറ്റവും ശക്തമായി ആവശ്യപ്പെടുന്ന ഡിമാൻഡാണ് സ്ഥിരപ്പെടുത്തുക. സ്ഥിരപ്പെടുത്തിയാൽ അവർക്ക് കിട്ടേണ്ട ധാരാളം നിയമപരമായ ആനുകൂല്യങ്ങളും പരിരക്ഷയുള്ളതാണ്. പിരിഞ്ഞു പോകുന്ന തൊഴിലാളിക്കായാലും ഗ്രാറ്റുവിറ്റി ആയാലും മറ്റ് സോഷ്യൽ സെക്യൂരിറ്റി നിയമങ്ങളൊക്കെ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. ലേബർ കോഡുകൾ പാസ്സാക്കിയതോടുകൂടി ഇത്തരം അവകാശങ്ങളും ആനുകൂല്യങ്ങളുമൊക്കെ വലിയ തോതിൽ നിഷേധിക്കപ്പെടുകയ. അതോടൊപ്പമാണ് സ്ഥിര തൊഴിൽ ഈ മേഖലയിൽ അവസാനിപ്പിക്കുന്നു. ഫിക്സഡ് ടൈം എംപ്ലോയ്മെൻറ്റ് വന്നതോടുകൂടി നിശ്ചിതകാല തൊഴിലെന്ന് പറയുമ്പോൾ പിന്നെ സ്ഥിരപ്പെടുത്തുന്ന വിഷയവും സ്ഥിര തൊഴിലാളിയുടെ അവകാശമൊന്നും അതിൽ പിന്നീട് വരുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഇത്രയും ആക്രമണ സ്വഭാവത്തോടുകൂടി ഇന്ത്യയിലെ തൊഴിലാളികളെയും തൊഴിലാളികളുടെ അവകാശങ്ങളെയും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളെയും ആക്രമിക്കപ്പെടുന്ന സാഹചര്യത്തിൽ അതിനെതിരായി വലിയ സമരങ്ങൾ രാജ്യത്ത് വളർന്നു വന്നിട്ടുണ്ട്. നിരവധി പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്, പണിമുടക്കുകൾ നടന്നിട്ടുണ്ട്. ലോകത്ത് നടന്ന ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ പങ്കെടുത്ത പണിമുടക്കുകൾ കേന്ദ്ര സർക്കാരിൻ്റെ ഈ നയങ്ങൾക്കും നിയമങ്ങൾക്കും എതിരായി ഇന്ത്യയിൽ തൊഴിലാളി സംഘടനകൾ, നിങ്ങളുൾപ്പെടെ എല്ലാ മേഖലയിലുള്ള തൊഴിലാളികൾ ഒരുമിച്ച് നടത്തിയ പണിമുടക്കുകളാണ്. ആ പണിമുടക്ക് സമരങ്ങൾ ഇന്ന് അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. തൊഴിലാളികളും കർഷകരും ഒന്നിച്ചുള്ള വലിയ മൂവ്മെൻറ്റാണ് ഇന്ന് രാജ്യത്ത് ശക്തിപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ നവംബർ 26, 27, 28 തീയതികളിൽ നടന്ന തൊഴിലാളി കർഷക സമരത്തോടുകൂടി ഇന്ത്യയിലൊരു പുതിയ മൂവ്മെൻറ്റ് തൊഴിലാളികളും കർഷകരും ചേർന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ ജനദ്രോഹ നയങ്ങൾക്കെതിരായിട്ട് ഇത് രാജ്യത്ത് ശക്തിപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് കൂടുതൽ ശക്തിപ്പെടുത്തണം എന്ന ക്യാമ്പയിനൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതോടൊപ്പം കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഞങ്ങൾ ചില ഡിമാൻഡുകൾ, ചില ആവശ്യങ്ങൾ ഈ സന്ദർഭത്തിൽ ഉയർത്തുകയാണ്. തൊഴിലാളികളെ ചേർത്ത് പിടിച്ചിട്ടുള്ള തൊഴിലാളികളുടെ അവകാശങ്ങളെന്നും സംരക്ഷിക്കുന്ന കാര്യത്തിൽ പുതിയ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഒരു പാരമ്പര്യം കേരളത്തിൽ 57-ലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ കാലം മുതൽ ഉള്ളതാണ്. പൊതുമേഖലയെ സംരക്ഷിക്കുക, പരമ്പരാഗത കയറ്, കൈത്തറി, കശുവണ്ടികളുടെ വ്യവസായങ്ങളെ സംരക്ഷിക്കുക, തൊഴിൽ മേഖലയെ സംരക്ഷിക്കുക, അസംഘടിതരായ തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകുക, ഒട്ടേറെ കാര്യങ്ങൾ. അപ്പം അത് ഞാൻ വിശദീകരിക്കുന്നില്ല. അത് ഈ പുതിയ സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇത്രയും കടുത്ത ആക്രമണം നടത്തുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് തൊഴിലാളികളുടെ കാര്യങ്ങളിൽ, തൊഴിലാളികളുടെ വിഷയങ്ങളിൽ, വ്യവസായ തൊഴിൽ മേഖലയിലെ കാര്യങ്ങളിൽ കൂടുതൽ മുൻഗണനയും പരിഗണനയും നൽകണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
കേന്ദ്ര സർക്കാർ ഓരോ നിയമങ്ങളിലൂടെ അവകാശങ്ങൾ ഇല്ലാതാക്കുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ് അവ സംരക്ഷിക്കുക എന്ന് മാത്രമല്ല, കുറെ കൂടി തൊഴിലാളികളുടെ വിഷയങ്ങൾ മുൻഗണന കൊടുത്തുകൊണ്ട് ചില അവകാശങ്ങളും ആനുകൂല്യങ്ങളും സംരക്ഷിക്കണം. അത് വേതനത്തിൻ്റെ കാര്യമായാലും മിനിമം വേതനത്തിൻ്റെ കാര്യമായാലും വേതനം കൃത്യമായി ശമ്പളവും കൂലിയൊക്കെ കൊടുക്കുന്ന കാര്യങ്ങളായാലും പെൻഷൻ പ്രൊട്ടക്ട് ചെയ്യുന്ന കാര്യങ്ങളായാലും മറ്റ് സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ നിലനിർത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേരളത്തിലെ LDF സർക്കാരിൻ്റെ മുമ്പിൽ ഞങ്ങൾ നിരന്തരമായി ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്. നിരന്തരമായ സമരങ്ങളിലാണ് AITUC കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി. ഒരു ചർച്ച നടന്നു. അദ്ദേഹം മന്ത്രിയായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 2 മണിക്കൂർ ചർച്ച നടത്തി. 28ഓളം ആവശ്യങ്ങൾ അദ്ദേഹത്തിന് ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരിക്കലും അങ്ങനെ ഒരു ചർച്ചയ്ക്കുള്ള അവസരം എനിക്ക് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അതിലുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലല്ല, ഒരവസരം ഉണ്ടായിട്ടില്ല. അതിനൊരു കാരണമുണ്ട്, ഒരു കാരണമുണ്ട്. അത് അദ്ദേഹത്തിന് ഞാൻ ആ കാരണമില്ലാതെ അദ്ദേഹം വിളിക്കാതിരുന്നല്ല. ഞങ്ങൾ റെക്കഗ്നൈസ്ഡ് യൂണിയനല്ല. അവിടെ ബാലറ്റ് അനുസരിച്ച് വോട്ട് കിട്ടി റെക്കഗ്നൈസ് ചെയ്ത യൂണിയനെ അവർ ചർച്ചയ്ക്ക് വിളിക്കുന്നുള്ളൂ. AITUCക്ക് കഴിഞ്ഞ 27 വർഷമായിട്ട് KSRTCയിൽ അംഗീകാരമില്ല എന്ന് പറഞ്ഞാൽ AITUC അതിൽ അപ്രസക്താണെന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. ഞങ്ങൾ 10-12% തൊഴിലാളികളുടെ പ്രാതിനിധ്യമുള്ള സംഘടന തന്നെയാണ്. ഞങ്ങളുടെ സംഘടനയാണ് KSRTCയിലെ ആദ്യത്തെ തൊഴിലാളി സംഘടന. ആ തൊഴിലാളി സംഘടന TV തോമസാണ് അത് ആദ്യം നയിച്ചാണ്. അപ്പോൾ ഞങ്ങൾക്കുള്ള അനുഭവ സമ്പത്ത് ആർക്കുണ്ട്? ഞങ്ങളുടെ അറിവ് ഞങ്ങളുടെ തൊഴിലാളി വെറും വ്യക്തിപരമായിട്ട് പറയേണ്ടതല്ല. അതിൽ പണിയെടുക്കുന്ന തൊഴിലാളിയുടെ അനുഭവ സമ്പത്തും അറിവും അത് സ്ഥാപനം മെച്ചപ്പെടുത്താൻ ഉപയോഗപ്പെടുത്തണം, അത്രേ ഞങ്ങൾ പറയുന്നുള്ളൂ. വേതനം കൊടുക്കണമെന്ന് മാത്രമല്ല, ഇന്ന് KSRTCക്ക് 18-16% പൊതുഗതാഗതത്തിൽ പങ്കുവഹിക്കാൻ കഴിയുന്നുള്ളൂ. ഒരു 50% എത്തിക്കണം. അപ്പോൾ ഈ 10 കോടി 15 കോടിയൊക്കെ ആയിട്ട് മാറും. കളക്ഷൻ 15-20 കോടിയാവും. KSRTC ശക്തിപ്പെടുത്തുക എന്ന് പറയുന്നത് പൊതുഗതാഗതം ശക്തിപ്പെടുത്തലാണ്. അത് പൊതുജനങ്ങളുടെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിൻ്റെ കൂടി ഭാഗമാണ്. അപ്പം അത് ഗതാഗത മന്ത്രി, ഞാൻ ശുഭാപ്തി വിശ്വാസക്കാരനാണ്. എന്തായാലും പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി അദ്ദേഹം ഞങ്ങളുമായി ചർച്ചയ്ക്ക് അവസരം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ല, CMD ആയിരുന്നോ പ്രശ്നക്കാരൻ, മന്ത്രിയായിരുന്നോ?
മാനേജ്മെന്റ്, ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ ചെറുതല്ലേ. അപ്പം മന്ത്രി പറയണേ എനിക്ക് ബന്ധമില്ല, MDക്കാണ്, MD പറയണേ ഞാനല്ല, സ്റ്റേറ്റ് മന്ത്രിയാണ് തീരുമാനിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. KSRTC സംസ്ഥാന ഗവൺമെന്റിൻ്റെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ്. 44,000-ത്തോളം തൊഴിലാളികൾ പണിയെടുത്തിരുന്നൊരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇന്ന് 25,000 പേരെ പണിയെടുക്കുന്നുള്ളൂ. ചിലപ്പോൾ കേരളത്തിലെ തൊഴിലെടുക്കാൻ വരുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ചത് വളരെ ഗൗരവമുള്ള വിഷയമല്ലേ.
2 ലക്ഷം ഒഴിവുകൾ ഇന്ത്യയിലെ ബാങ്കുകളിൽ കിടക്കുന്നു. ഞങ്ങൾ സമരരംഗത്ത് നിൽക്കുക. 2 ലക്ഷം ഒഴിവ്, 4 ലക്ഷത്തോളം ഒഴിവ് റെയിൽവേയിൽ. അതുപോലെ KSRTC പോലെ സ്ഥാപനത്തിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ല. KSRTCയിൽ 44,000 എങ്ങനെ 60,000 ആക്കാം? ഷെഡ്യൂൾ എങ്ങനെ 5,500 ഇത് ഒരു 8,000-ലേക്കോ 10,000-ലേക്ക് കൊണ്ടുവരാം? അവിടെയെല്ലാം കൂടുതൽ തൊഴിലവസരം ഉണ്ടാകുക, അവിടെയെല്ലാം പൊതുഗതാഗതം മെച്ചപ്പെടുക. അതൊക്കെ കൃത്യമായുള്ള ചർച്ച ചെയ്യുമ്പോൾ ചില വിഷയങ്ങൾ ഉയർന്നു വരും. അത് ഞാൻ നേരത്തെ പറഞ്ഞ അടിവരയിട്ട് പറഞ്ഞത്, നയവ്യതിയാനം ഉണ്ടാകാൻ പാടില്ല, പൊതുഗതാഗതം ശക്തിപ്പെടണം, പൊതുവിതരണം ശക്തിപ്പെടണം, പൊതു ആരോഗ്യം ശക്തിപ്പെടണം, പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടണം എന്ന്. അതാണ് കേരളത്തിൻ്റെ കേരള വികസന മോഡൽ. കേരളത്തിൻ്റെ ഈ വലിയ പ്രശസ്തി അംഗീകാരം ലോകം മുഴുവൻ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നത് ഈ പൊതുമേഖലയിലും പൊതുവിതരണ മേഖലയിലൊക്കെ ഉണ്ടായ വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലൊക്കെ ഉണ്ടായ ഈ മെച്ചപ്പെട്ട സ്ഥിതിയല്ലേ. അത് കൂടുതൽ ശക്തം ചെയ്യുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ 900 കാര്യങ്ങളിൽ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ 900 കാര്യങ്ങൾ വീണ്ടും ഒന്ന് ആവർത്തിച്ച് വായിച്ചു നോക്കിയതൊക്കെ മനസ്സിലാവും. അതുകൊണ്ട് ഗവൺമെൻറ് തൊഴിലാളികളെ ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിൽ. ആ ഗവൺമെൻറ് കുറച്ചുകൂടി വലിയൊരു പരിഗണനയും മുൻഗണനയും തൊഴിലാളികളുടെ വിഷയത്തിൽ കൊടുക്കണം, അതാണ് ആവശ്യപ്പെടുന്നത്. KSRTC മാത്രമല്ല, ഇപ്പോൾ വൈദ്യുതി ബോർഡിൽ എല്ലാ യൂണിയനും ഒന്നിച്ചു നിന്നിട്ടാണ് എളമക്കരയും കാനൻ രാജേന്ദ്രനും ചന്ദ്രശേഖരനും ഒന്നിച്ചു നിന്ന് സമരം ചെയ്താണ് ടോട്ടക്സ് മാതൃകയിലുള്ള സ്മാർട്ട് മീറ്റർ ആ പദ്ധതി തന്നെ കേരളത്തിൽ നിന്ന് പോയത്. അതൊക്കെ യോജിച്ച് സമരം വളർന്നു വരും. ഇത് ഒറ്റപ്പെട്ട ഞങ്ങളുടെ ഒരു അഭിപ്രായം മാത്രമല്ല, ട്രേഡ് യൂണിയൻ സംഘടനകളുടെ പൊതു അഭിപ്രായം കൂടിയാണ്. ഞങ്ങൾ ഈ ഡിമാൻഡുകളൊക്കെ ഉന്നയിക്കുമ്പോൾ നിങ്ങളുടെ കൂടിയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് തന്നെയാണ്. പണിയെടുക്കുന്നവരുടെ എല്ലാവരുടെ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പൊ അതിനൊരു പരിഗണന കുറച്ചുകൂടി നൽകണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇതിന്റെ വാർത്തകളും കാര്യങ്ങളൊക്കെ അങ്ങനെയല്ല ക്യാമ്പയിൻ ഉയർന്നു വരാൻ കഴിയുക.
അതായത് ഇപ്പം കഴിഞ്ഞ മന്ത്രിയുടെ പ്രവർത്തനത്തിൽ അത്ര തൃപ്തിയില്ല അല്ലേ?
മന്ത്രിയാണോ മാനേജ്മെന്റ് ആണോ, എന്താണോ ഒന്ന് ക്ലിയർ ആയിട്ട് അറിയാൻ
KSRTC.
KSRTC ഞാൻ ഒറ്റ വാചകത്തിൽ പറയാം, KSRTCയിൽ വേണ്ടത്ര ട്രേഡ് യൂണിയൻ സംഘടനകളുമായി ചർച്ച നടന്നിരുന്നില്ല. പുതിയ വകുപ്പ് മന്ത്രി തീർച്ചയായിട്ടും അതിനൊരു മാറ്റം വരുത്തി തൊഴിലാളി സംഘടനകളായും തൊഴിലാളികളുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കേണ്ടതാണ്.
അല്ല, അവിടെയാണ്
അങ്ങനെ കൊടുത്താൽ മതി.
ആന്റണി രാജുവിൽ തൃപ്തി ഉണ്ടായിരുന്നില്ല
ചോദ്യം. മന്ത്രിയിൽ തൃപ്തി ഉണ്ടായിരുന്നോ? അല്ല, മാനേജ്മെന്റ്.
ആന്റണി രാജു പുതിയ മന്ത്രിയിൽ തൃപ്തി ഉണ്ടെന്ന് പറയുമ്പോൾ പഴയ മന്ത്രി
മന്ത്രിയുടെ വ്യക്തിപരമായ തൃപ്തിയുടെ അതൃപ്തിയുടെയും വിഷയമല്ല. ഞങ്ങളൊക്കെ ഒന്നിച്ച് MLA-മാരായിരുന്നവരാണ്. ഇതൊരു ഇഷ്ടാനിഷ്ടത്തിന്റെ വിഷയമല്ല. ഇത് ചില ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനമുള്ള ചില വിഷയങ്ങളാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന ചില വിഷയങ്ങളാണ്.
ഈ ചർച്ച രണ്ടുപേരും ഉണ്ടാവുമല്ലോ ചർച്ചയിൽ, മന്ത്രിയും.
CMD ഉണ്ടാവുമല്ലോ ചർച്ചയ്ക്ക്.
ഗണേഷ് കുമാർ വിളിച്ച നാളെ വിളിച്ച നാളത്തെ പരിപാടി കട്ട് ചെയ്ത് ഞാനൊക്കെ തിരുവനന്തപുരത്തേക്ക് പോകും ചർച്ചയിൽ പങ്കെടുക്കാൻ.
അല്ല, നേരത്തെ ഈ പറഞ്ഞ ഇതുവരെ ചർച്ചയ്ക്ക് വിളിച്ചില്ല, ഓർമ്മയില്ല എന്ന് ചർച്ചയ്ക്ക്
അന്നത്തെ ചർച്ചയിൽ ഞാനുണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ
അന്നത്തെ ചർച്ചയിൽ ഞാനുണ്ടായിരുന്നു.
അന്ന് ഗതാഗത മന്ത്രി ഉണ്ടായിരുന്നോ?
ആന്റണി രാജും ഞങ്ങൾ കൂടിയിട്ട് 2.5 മണിക്കൂർ ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ടെല്ലാം.
അല്ല, ഈ പല കാര്യം അതെപ്പോഴാ
28 കാര്യം എഴുതി കൊടുത്തിട്ടുണ്ട്. മന്ത്രി ചാർജ് എടുത്തതിന്റെ പിന്നത്തെ മാസം.
പിന്നെ ഒന്നും നടന്നില്ലല്ലോ.
എന്തായാലും ഞാനായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടില്ല, അത്രയേ ഉള്ളൂ.
നമ്മളെ വിളിച്ചില്ല എന്നുള്ളതാണ്.
അല്ലാണ്ട് ചർച്ച നടന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതിനവർക്ക് പറയാനൊരു ന്യായമുണ്ട്. നിങ്ങൾക്ക് അംഗീകാരമില്ല, ഞങ്ങൾ അംഗീകാരമുള്ളവരെ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തൊട്ടുകൂടാത്തവരാന്ന് പറഞ്ഞാൽ പിന്നെ നിവർത്തിയില്ല. ഞങ്ങൾക്ക് അംഗീകാരം കിട്ടിയിട്ടില്ല എന്നുള്ളത് ഫാക്ട്, ഞങ്ങളത് ഉൾക്കൊള്ളണ്ടേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളതിൻ്റെ പേരിൽ വലിയ വാശി പിടിക്കാൻ പോയില്ല.
അതിന്റെ പ്രൊസീജിയർ അതെന്താണ് പറ്റുന്നത്? ഈ
അതിലെ പ്രൊസീജിയർ അനുസരിച്ച് അത് ഞാൻ സെക്കൻഡ് പറയാം. നിങ്ങൾ ഇതിനു വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ അറിവിലിരിക്കട്ടെ, അംഗീകാരമുള്ളവർ മാത്രമായിട്ട് ചർച്ച ചെയ്യാൻ പാടുമെന്ന് ഓരോ തൊഴിൽ നിയമ പുസ്തകങ്ങളിലോ ഭരണഘടനയിലോ, ഭരണഘടന വേണ്ട, സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ വിധിയിലോ ഒന്നുമില്ല. തൊഴിലാളികളുടെ വിഷയം വരുമ്പോൾ, മൗലികമായുള്ള വിഷയം വരുമ്പോൾ അടിസ്ഥാനമായി അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം എന്താണ്, അതാ തൊഴിലാളി സംഘടനകളായിട്ട് ചർച്ച ചെയ്യുക, തൊഴിലാളികളുടെ അഭിപ്രായങ്ങൾ കേൾക്കുക. ഇവിടെ ഒരു പത്രത്തിൽ നിങ്ങളൊരു വാർത്ത കൊടുത്താൽ ഏത് സംഘടനയുടെ അടിസ്ഥാനത്തിലാണ് വിളിക്കുന്നത്? ചിലപ്പോൾ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ തീരുമാനം എടുക്കണില്ലേ? ഒരു വാർത്ത വന്നാൽ ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുന്നില്ലേ? അത് ഒരു ഗവൺമെന്റ് അതിൻ്റെ ഇച്ഛാശക്തിയോടുകൂടി ആ വിഷയങ്ങൾ പരിഹരിക്കാനല്ലേ ശ്രമിക്കേണ്ടത്. ഞങ്ങളൊന്നും അനാവശ്യമായിട്ട് ആവശ്യപ്പെടുന്നില്ലല്ലോ. ബസ്സിൻ്റെ എണ്ണം കൂട്ടണം, ബസ്സിൽ കുറച്ചുകൂടി സൗകര്യം ഉണ്ടാക്കണം, കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഈ ബസ് ഓടിക്കണം, കളക്ഷൻ കുറച്ചുകൂടി വർദ്ധിപ്പിക്കണം. കോവിഡ് വന്നപ്പോഴും ഇതൊക്കെ കെട്ടി തൊഴിലാളി ബസ് ഓടിക്കാൻ തയ്യാറായത് അതുകൊണ്ടല്ലേ. സ്ഥാപനത്തിന് വേണ്ടിയേ പറയുള്ളൂ, സ്ഥാപനത്തിനെതിരായിട്ടൊന്നും പറയില്ല. സ്ഥാപനം മെച്ചപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യണം, അത്തരം അഭിപ്രായങ്ങൾ കേൾക്കുന്നതും ഞങ്ങളൊക്കെ ആയിട്ട് ചർച്ച ചെയ്യുന്നതല്ലാണ്. വൈദ്യുതി ബോർഡിൽ അംഗീകാരമില്ലാത്ത ട്രേഡ് യൂണിയൻ സംഘടനകളായിട്ട് ചർച്ച നടക്കുന്നത്, കേരള വാട്ടർ അതോറിറ്റിയിൽ അംഗീകാരമില്ലാത്ത ചർച്ചകളായിട്ട് ലോങ് ടൈം സെറ്റിൽമെന്റ് അടക്കം ചർച്ച ചെയ്തു. ഇതിന് പ്രത്യേക നിയമമൊന്നും എഴുതി വെച്ചിട്ടില്ല. നാളെ ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങളോട് ചെല്ലും, ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും, ഗവൺമെന്റ് പറയുന്ന അഭിപ്രായം ഞങ്ങളും കേൾക്കും. എന്തായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളെ ട്രാൻസ്പോർട്ട് വിഷയത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ചു. 2 പ്രാവശ്യം മുഖ്യമന്ത്രി ഞങ്ങളുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അതും ഞാൻ ഈ കൂട്ടത്തിൽ പറയാതെ പോകുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വയ്ക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ പരിഗണിക്കപ്പെടണം. അത് ഞാൻ ട്രാൻസ്പോർട്ടിന്റെ കാര്യം മാത്രമല്ല പറയുന്നത്, ട്രേഡ് യൂണിയൻ സംഘടനകൾ പറയുന്ന അഭിപ്രായങ്ങൾ തിരസ്കരിക്കരുത്. ശ്രീ കുഞ്ഞാലിക്കുട്ടി സാറ് വ്യവസായ മന്ത്രിയായിരുന്ന സമയത്ത് ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഒറ്റ വാക്കുകൊണ്ട് പറയണേ, കേരളത്തിലെ പൊതുമേഖല അടച്ചുപൂട്ടാൻ തീരുമാനിച്ചു പല സ്ഥാപനം. അത് ട്രേഡ് യൂണിയൻ സംഘടനകൾ ഞങ്ങൾ യോജിച്ച് അന്നത്തെ വ്യവസായ മന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തു, ഇത് ചെയ്യാൻ പാടില്ല. ട്രേഡ് യൂണിയനുകളായിട്ടൊരു ചർച്ച നടന്നില്ല. പിന്നീട് ഗവൺമെന്റ് എടുത്ത നടപടികൾ തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് ട്രേഡ് യൂണിയൻ സംഘടനകളായി ചർച്ച ചെയ്ത് ഓരോ സ്ഥാപനത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതേ കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊഴിലാളി സംഘടനകളെ മാറ്റി നിർത്തരുത്. തൊഴിലാളികളുടെ അഭിപ്രായങ്ങളും അവർ പറയുന്ന കാര്യങ്ങളും കൂടി ഒരു പരിഗണന കൊടുക്കുന്ന സ്ഥാപനത്തിൻ്റെ സുഗമമായ